ജനാധിപത്യ രാജ്യം ഇന്ത്യ, അതിൽ പ്രധാനപ്പെട്ട ഒരു സംസ്ഥാനമാണ് കേരളം. കാരണം ലോകം അംഗീകരിച്ച ദൈവത്തിൻ്റെ നാട് എന്ന് പറയുന്ന കേരളത്തിൽ കഞ്ചാവടിച്ചിട്ടാരും മരിക്കുന്നത് ഞാൻ കേട്ടിട്ടില്ല. പക്ഷെ മദ്യപാനം അത് ദിവസം കഴിക്കുന്ന ആൾക്കാർക്കത് കൊലകാരം തന്നെയാണ്. മദ്യം അതാണ് ലഹരി. ഇന്നിപ്പം മദ്യം കഴിച്ചിട്ട് പല സംഭവങ്ങളും നടക്കുന്നുണ്ടല്ലോ. ഞാൻ ഒന്ന് ചോദിക്കട്ടെ ഈ ഗവൺമെൻറ്റിനോട്, നിങ്ങൾ ഈ ലഹരി വേട്ട ലഹരി വേട്ട പറയുന്നത് എന്താണ് ലഹരി? ജനങ്ങളിലൊന്ന് ബോധ്യപ്പെടുത്തിയിട്ട് ഈ ലഹരി നിർത്താൻ നിങ്ങൾക്ക് ചങ്കൂറ്റം ഉണ്ടോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. പിന്നെ കഞ്ചാവ് ചെടി വളർത്തുന്നവർ വളർത്തട്ടെ, രണ്ടോ മൂന്നോ ചെടികൾ വളർത്താൻ പ്രധാനമന്ത്രി ഓർഡറും കൊടുത്തിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് നാളെ എൻ്റെ വീട്ടിൽ പോലീസ് വരണ്ട, എൻ്റെ വീട്ടിൽ കഞ്ചാവ് ചെടി കിടക്കൂല. ഈ വളർത്തുന്ന ആൾക്കാർ വളർത്തിക്കോട്ടെ, അത് ഉപയോഗിക്കുന്നവർ ഉപയോഗിച്ചോട്ടെ. അതിനുള്ള ലൈസൻസ് കൊടുക്കാൻ നിങ്ങൾക്ക് ചങ്കൂറ്റമുണ്ടോ? ഇല്ല. എന്തുകൊണ്ടറിയോ? ഈ മദ്യത്തിലാണ് കേരളം എന്നുള്ള സംസ്ഥാനം കറങ്ങിക്കൊണ്ടിരിക്കുന്നത്, മദ്യത്തിൻ്റെ വരുമാനം കൊണ്ട് മാത്രം. നാണമില്ലേ നിങ്ങൾക്ക്? അതിലെ ജീവനക്കാർക്ക് ഒരു ലക്ഷം ഉറുപ്പിൻ്റെ അടുത്ത് ബോണസ്. ഈ മദ്യം കഴിക്കുന്ന വ്യക്തികൾക്ക് നിങ്ങൾ എന്താ കൊടുക്കുന്നത്? മദ്യപാനി എന്നുള്ള പേര് മാത്രമേ നിങ്ങൾ കൊടുക്കുന്നുള്ളൂ. പക്ഷേ ജനങ്ങൾ ചിന്തിക്കണം, ചിന്തിച്ച് പ്രവർത്തിക്കുക. ഒരു വിഭാഗം ആൾക്കാർക്ക് മാത്രം ജീവിക്കാനുള്ള സംസ്ഥാനമാണ് കേരളം. അത് ബുദ്ധിയുണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിക്കുക, ചിന്തിച്ച് അതിനനുസരിച്ച് പ്രവർത്തിക്കുക. ഇന്ന് എല്ലാവരും വിദ്യാഭ്യാസം ഉള്ളവരാണ്. വിദ്യാഭ്യാസം ഇല്ലെങ്കിലും അനുഭവം കൊണ്ട് പ്രഗത്ഭന്മാരാണ്. പക്ഷേ ആ അനുഭവം ഉരുക്കിയെടുത്ത് തീക്കനലാക്കി പ്രവർത്തിക്കുക. അപ്പോൾ ഹാപ്പി തിരുവോണ ആശംസകൾ.